Hi friends, welcome back to my channel. നമുക്കിന്നൊരു ഇൻസ്റ്റൻറ്റ് ദോശയുടെ റെസിപ്പി ഒന്ന് നോക്കിയാലോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയുടെ റെസിപ്പിയാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുക, അതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. പുളിപ്പിക്കാൻ വെക്കുക അങ്ങനെയൊന്നും വെക്കേണ്ട ഒരു ആവശ്യവും ഇല്ല. അപ്പം ഞാനിവിടെ 2 ഗ്ലാസ് റവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. 2 ഗ്ലാസ് റവ മിക്സിയുടെ ജാറിലിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് ഗോതമ്പ് പൊടി, ഒന്നോ രണ്ടോ കപ്പ് തൈര് ആഡ് ചെയ്ത്, അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ ആഡ് ചെയ്യാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുളി ഭയങ്കര പുളിയായി നമ്മുടെ ദോശയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിലേക്കൊരു ആവശ്യത്തിന് ഉപ്പ്, ഒരു ഞാൻ 3/4 ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 2 ഗ്ലാസ് എടുത്തിട്ടുള്ള കാരണം 1/4 കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടില്ല. നിങ്ങൾ അഥവാ 1 ഗ്ലാസ് റവ എടുക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് അവിടെ വെക്കണം. ആ റവ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്രയും നേരം ഒന്ന് അടച്ച് വെച്ചാൽ മതി. അപ്പോഴേക്കും ഇതിലേക്കുള്ള അടച്ച് വെക്കണം കേട്ടോ. നാളികേര ചട്നി ഒന്ന് തയ്യാറാക്കാം. അപ്പം ഞാനിവിടെ നാളികേരം ചെരുകി എടുത്തിട്ടുണ്ട്. പിന്നെ ചട്നിയൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കുക. അപ്പം ഞാൻ ചെയ്യണ ഒരു ഇത് കാണിച്ചു എന്ന് മാത്രം. അപ്പം ഞാൻ ചട്നി അരയ്ക്കുമ്പോൾ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ആഡ് ചെയ്യാറുണ്ട്. പിന്നെ 3 പച്ചമുളക്, പിന്നെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് മിക്സിയിൽ നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചട്നി ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഭയങ്കരമായിട്ട് നമ്മുടെ ചട്നി നാളികേരം അരഞ്ഞു പോകരുത് കേട്ടോ. ഒരു ഇത്തിരി കുറവിലെടുക്കണം, എന്നാലാണ് ചട്നിക്കൊരു ടേസ്റ്റ്. പിന്നെ വെളിച്ചെണ്ണയിലാണ് കടുക് വറുക്കണത്. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂൺ ഉഴുന്നും പരിപ്പ്, പിന്നെ കടലപ്പരിപ്പ്, അതൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. അല്ലെങ്കിൽ കടുകും വറ്റൽമുളകും കറിവേപ്പില മാത്രമായാലും ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ ആ ഉഴുന്ന് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. പക്ഷേ ഉഴുന്ന് മൂക്കും ചെയ്യണം കേട്ടോ. നന്നായി മൊരിഞ്ഞ് വന്നില്ലെങ്കിൽ ആ ഒരു കുത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ചട്നിയുടെ ടേസ്റ്റ് മാറും. അതും ശ്രദ്ധിക്കണം കേട്ടോ. ആ ഒരു കുറച്ച് ഉഴുന്ന് മതി നമ്മുടെ ചട്നി മോശമാക്കാൻ. അപ്പോൾ ഉഴുന്ന് നന്നായി ഒന്ന് മൊരിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് നാളികേരം ചട്നി ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്തിരി ലൂസും അല്ല ഇത്തിരി ടൈറ്റും അല്ലാത്ത ആ ഒരു ഫോമിലാണ് എടുക്കുക ചട്നി എപ്പോഴും എടുക്കാറ്. അപ്പം നമ്മുടെ ചട്നി റെഡി ആയിട്ട് അത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. നമുക്കിനി ദോശ ഒന്ന് ചുട്ടെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഒന്നും കൂടി തിക്കായി നമ്മുടെ മാവ്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ ദോശമാവിൻ്റെ പരുവം നമുക്കറിയാമല്ലോ. ആ ഒരു സ്റ്റേജിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കും. വെള്ളത്തിൻ്റെ അളവ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ റവയുടെ നമുക്ക് കിട്ടുന്ന റവയുടെ ഇത് കൺസിസ്റ്റൻസി അനുസരിച്ചിരിക്കും വെള്ളത്തിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കേട്ടോ. അതെന്തായാലും ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം പെട്ടെന്ന് ഉണ്ടാക്കണ ഒരു ഇൻസ്റ്റൻറ്റ് ദോശയായ കാരണം ആ ഒരു ബേക്കിംഗ് സോഡ ആഡ് ചെയ്ത് കൊടുത്താൽ നല്ലങ്ങനെ മൊരിഞ്ഞു വരും.
അപ്പോൾ പിന്നെ ദോശക്കല്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഏതിലാണ് നമ്മൾ ചെയ്യണത്, നോൺ സ്റ്റിക്ക് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇരുമ്പിലാണ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലായാലും ചെയ്യാം. നമ്മൾ സ്ഥിരം ഏത് ദോശക്കല്ലാണോ ചെയ്യണത് അത് തന്നെ എടുത്താൽ മതി കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് ചൂടായി കഴിഞ്ഞ് ദോശക്കല്ല് ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ വെള്ളം തെളിച്ചു കൊടുക്കണം. അതെന്തായാലും ചെയ്യണം. അതിന് ശേഷം വേണം നമ്മൾ ദോശമാവ് ഒഴിച്ചു കൊടുക്കാൻ. നമ്മൾ അരിദോശ ഉണ്ടാക്കണ പോലെയല്ല ഇത്. അത് ചൂട് ആ ഒരു ക്രമത്തിൽ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ദോശ ടേസ്റ്റ് ഉണ്ടാവില്ല, മൊരിയൂല്ല. അപ്പോൾ ദോശമാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് അരിദോശയായിട്ടും കൂടുതൽ നേരം ഇതൊന്ന് മൊരിഞ്ഞ് വരാൻ എടുക്കും കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, അതിലിങ്ങനെ ബ്രൗൺ നിറമാവുമ്പോൾ മാത്രമാണ് ഒന്ന് മറിച്ചിടാൻ പാടുള്ളൂ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. കുറച്ചധികം നേരം എടുക്കും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ആദ്യത്തെ ദോശ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ആദ്യത്തെ ദോശയിൽ നെയ്യിടണില്ല, പിന്നത്തേലാണ് നെയ്യിടണുള്ളൂ. അപ്പോൾ കണ്ടോ, നല്ല ഇങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ദോശ. ഇങ്ങനെ നല്ല ക്രിസ്പി ദോശയാണ് കേട്ടോ നമ്മുടെ ദോശ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അടുത്തതും ഇതേപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം തെളിക്കണ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ആ ഒരു ബ്രൗൺ നിറം ആവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം വേണം ഒന്ന് മറിച്ചിടാൻ. അപ്പം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് മറിച്ചിടാം കേട്ടോ. ഞാനിവിടെ അരിദോശ ഉണ്ടാക്കുമ്പോൾ അടച്ച് വെച്ചിട്ടാണ് എടുക്കാറ്. അപ്പോൾ അതേപോലെ ചെയ്യരുത് കേട്ടോ. ഇത് തുറന്ന് തന്നെ വെച്ചിട്ട് മൊരിയിച്ചെടുത്തതിന് ശേഷം വേണം നമുക്കിതൊന്ന് മറിച്ചിടാൻ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഒരു ബ്രൗൺ നിറം ആവണം കേട്ടോ. എന്തായാലും ബ്രൗൺ നിറം ആയതിന് ശേഷം മാത്രം മറിച്ചിടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ തളർന്നിരിക്കും. അപ്പോൾ വീണ്ടും ഞാൻ ഇതേപോലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് തുടച്ച് കളഞ്ഞതിന് ശേഷം ഞാൻ മാവ് ഒഴിച്ച് കൊടുത്ത് എടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാ ദോശയും ഇവിടെ റെഡി ആയിട്ട് കണ്ടത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. നാളികേര ചമ്മന്തിയുടെ ഒപ്പം നല്ല സൂപ്പർ കോമ്പിനേഷനാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. എന്താ വെച്ചാൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ദോശയാണല്ലോ. പിന്നെ ഞാനിതിൽ ഇപ്പോൾ എന്താ പറയുക, ബേക്കിംഗ് സോഡ ഇടാത്ത ദോശ ഞാൻ ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കി. ബേക്കിംഗ് സോഡ ഇല്ലെങ്കിലും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്കറിയണമല്ലോ. അപ്പം ഞാൻ അത് ആദ്യം ഒന്ന് ഉണ്ടാക്കി നോക്കിയ ദോശ ഞാനിപ്പോൾ ഇതിൽ കാണിച്ചു തരാം. അതിങ്ങനെ തളർന്നൊരു സുഖമില്ലാത്തൊരു ദോശയാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഇട്ടപ്പോഴാണ് രണ്ടിൻ്റെയും കളറ് വരെ നല്ല ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് തന്നെ ഉണ്ടാക്കുക നല്ലത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ thank you friends for watching.